Hello friends, welcome to my YouTube channel. മക്കളൊക്കെ ഉറങ്ങുമായതുകൊണ്ട് ഞാനും ഏട്ടനും കൂടി ഒന്ന് പുറത്ത് പോയി കറങ്ങിയിട്ട് വരാമെന്ന് വെച്ചിട്ട് ഞങ്ങളൊരു നൈറ്റ് ഡ്രൈവിന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വീടിന്റെ അടുത്തുള്ളൊരു ടൗണിലേക്കാട്ടോ ഇറങ്ങിയത്. പിന്നെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്നും പ്ലാൻ ഇട്ടു. അങ്ങനെ പ്ലാനും കൊണ്ട് ഇറങ്ങിയതൊന്നുമല്ല, ജസ്റ്റ് പുറത്തിറങ്ങിയപ്പോൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്നുള്ളൊരു പ്ലാന്. പിന്നെ അവിടെ അടുത്തുള്ള തട്ടുകടയിൽ വണ്ടി നിർത്തി അവിടെ കയറിയിട്ട് എനിക്ക് കൊത്തു പൊറോട്ട കഴിക്കണമെന്ന് കുറേ ആയിട്ട് ആഗ്രഹം. ഞാൻ അടുത്ത് പറയണു. അങ്ങനെ ഏട്ടനത് ഓർഡർ ചെയ്തു. ഞങ്ങൾ പിന്നെ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അത് വരുന്നവരെ ഞങ്ങൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഞാൻ ഫോട്ടോസും വീഡിയോസും എടുത്തുകൊണ്ടിരിക്കുമ്പോഴും ഏട്ടൻ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മൂപ്പര് ഫോണൊക്കെ താഴെ വെച്ചിട്ട് എന്റെ കൂടെ സംസാരിക്കാൻ തുടങ്ങി, ഫോട്ടോസ് എടുക്കാനൊക്കെ തുടങ്ങിയിട്ടാ. ഞങ്ങൾ ഓർഡർ ചെയ്ത കൊത്തു പൊറോട്ട ദാ വന്നു. എനിക്ക് കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് കുഴപ്പമില്ല തോന്നി, പക്ഷേ ഏട്ടന് വലിയ പിടിച്ചില്ല. പിന്നെ ഞങ്ങൾ ബില്ലൊക്കെ കൊടുത്ത് ഞങ്ങൾ തിരിച്ചു വീട്ടിലേക്ക്. അത് പിള്ളേർ എണീക്കുമ്പോഴേക്കും വേഗം വീട്ടിലെത്താമെന്നുള്ളൊരു മൈൻഡിലാണ് പിന്നെ ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വണ്ടിയിൽ വരുന്ന സമയത്ത് മുഴുവൻ ഏട്ടനെ പൊറോട്ട ഇഷ്ടമായില്ല. അപ്പോൾ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ആ കഥയും പറഞ്ഞുകൊണ്ടിട്ടാണ് ഞങ്ങൾ തിരിച്ച് വന്നത് കേട്ടോ. ചെറിയ വീഡിയോ ആണ്, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.